ഇനി ആ രോഗം വേണ്ട, ഇനി ആ രോഗം വേണ്ട. അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുക. അപ്പം മൈദുമിലേറെ ഉമ്മ പറഞ്ഞ്, എനിക്ക് ഈമാൻ കിട്ടി മരിക്കണ്ടീന്, ഈമാൻ കിട്ടി എനിക്ക് മരിക്കണ്ടീന്. അപ്പോൾ ഇങ്ങോട്ട് മുഖം തിരിച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുക്കൽ എത്രയോ ആളുകൾ വരാറുണ്ട്, അവര് മോളെ കാര്യവും പൊരൻ്റെ കാര്യവും കടത്തിൻ്റെ കാര്യവും ദുന്യവിയായ കാര്യവുമാണ് പറയാറുള്ളത്. നിങ്ങളെങ്കിലും ഇങ്ങനൊന്ന് പറഞ്ഞല്ല, അൽഹംദുലില്ലാ, ഇത് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതാക്കും. ഇവിടെ മഹാനവറുകളെ സംബന്ധിച്ച് ലോകം മനസ്സിലാക്കിയത് രൂപത്തിൽ മഹാനായ സുൽത്താനുൽ ഉലമയും റയീസുൽ ഉലമയും പേരോട് ഉസ്താദും ഒക്കെ നമുക്ക് സാന്ദർഭികമായ അറിവുകൾ പകർന്നു തന്നിരിക്കുകയാണ്. അതെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഓരോ മേഖലയിൽ നീങ്ങുന്നവർ അവർ ഏത് രൂപത്തിലാണ് നീങ്ങേണ്ടത് എന്ന് ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരോട് അന്വേഷിച്ചുകൊണ്ടാണ് അവർ നീങ്ങുന്നത്. മഹാനായ ഖുതുബുൽ ആലമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഗത്ഭനായ പണ്ഡിതനാവലോടുകൂടി ആത്മീയ രംഗത്ത് വലിയ സ്ഥാനത്തെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സുൽത്താനുൽ ഉലമ ശൈഖ് അവറുകൾ, മഹാനവറുകൾ അവരുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രവർത്തന രംഗത്തിലേക്ക്, നിങ്ങളുടെ ഈ ആരാധനയുടെ രൂപത്തിലേക്ക് എന്നെയും ചേർക്കണമെന്ന് അന്ന് ആവശ്യപ്പെട്ടത്. ആ സമയത്ത് മഹാനായ ശൈഖുനാ ഖുത്ബുൽ ആലം പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനെ ഏടെങ്കിലും ഇരുന്നിട്ട് രണ്ട് കത്തോതി തീർക്കുക, നിങ്ങൾ ഏടെങ്കിലും കുറച്ച് ദിക്റ് ചൊല്ലി തീർക്കുക, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിട്ട് ഇങ്ങനെ കുറച്ച് ഔലിയാക്കളെയും തിരഞ്ഞെടുക്കുക, അതല്ല നിങ്ങളെ പണി. ഓരോരുത്തർക്കും ഓരോ പണി ഏൽപ്പിക്കേണ്ടത് ആ കാലഘട്ടത്തിൻ്റെ മഹാന്മാരായ മശായിഖന്മാരാണ്. ആ മശായിഖന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഷെയ്ഖ് തന്നെയാണ് ഷെയ്ഖുന എന്ന് ലോകം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഉപദേശിക്കുകയാണ്. ഇവിടെ പല രൂപത്തിലും ദീനില്ലാതെയാകുന്നു. ലൗകിക വിദ്യാഭ്യാസത്തിന്റെ കുറവിലൂടെ പുത്തനാശയക്കാർ ദീനിനെ നശിപ്പിക്കുന്നൊരു സമയമാണ്. പലയിടത്തും പള്ളി ആവശ്യമുണ്ട്, പള്ളിയില്ലാത്ത കൊണ്ട് നിസ്കരിക്കാത്ത പ്രദേശമുണ്ട്.
മദ്രസ ഇല്ലാത്ത കൊണ്ട് ദീൻ പഠിക്കാത്ത ആളുകളുണ്ട്. ഈ രൂപത്തിൽ ഇന്ന് നിങ്ങളെ കൊണ്ടുള്ള ആവശ്യം അതാ, നിങ്ങൾ ആ രൂപത്തിൽ നീങ്ങിക്കൊള്ളണം. ഇത് മഹാനായ ഖുത്ബുൽ ആലം ശൈഖ് അവർകൾ നിങ്ങളോട് എന്നെ ചേർത്തി, നിങ്ങളെ ഈ മേഖലയിലേക്ക് എന്നെ ചേർത്തിക്കൊണ്ട് എനിക്ക് റബ്ബിലേക്ക് അടുക്കാൻ ചാൻസ് തരണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ ഉപദേശിച്ച ഉപദേശം ഇതാണ്. നിങ്ങൾ കേട്ടില്ലേ എവിടുന്ന് പറഞ്ഞത്? പതിനായിരക്കണക്കിൽ ദീനീയ സ്ഥാപനങ്ങളും പള്ളികളും, പള്ളിയില്ലാത്ത പല സ്ഥലത്തും പള്ളി ഉണ്ടാക്കി. അവിടെ ജമാഅത്ത് നടക്കുകയാണ്, ജുമഅ നടക്കുകയാണ്, അവിടെ ദർസ് നടക്കുകയാണ്. ഇങ്ങനെ ദീനിന്റെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് സാന്ദർഭികമായ നിലക്ക് പ്രവർത്തിക്കേണ്ട പ്രവർത്തന രംഗത്തേക്കാണ് ബഹുമാനപ്പെട്ടവരെ ഏൽപ്പിച്ചത്. എന്നല്ലാതെ നിങ്ങളേതെങ്കിലും ഒരു പള്ളിൻ്റെ മൂലയിൽ പോയിരുന്ന് നിങ്ങൾ കോടിക്കണക്കിന് ദിക്ർ ചെല്ലണം എന്നല്ല. ഇമാം ഷാഫി തങ്ങൾ സാധാരണയിൽ ഒരു ഖത്മും റമദാനിൽ രണ്ട് ഖത്മും ഓതുമ്പോൾ അതുപോലെ ഖത്മ് ഓതാൻ നിങ്ങൾ പ്രവർത്തിക്കണം എന്നല്ല പറഞ്ഞത്. പറയേണ്ട നേതാവ് പറയേണ്ട നേതാവിനോട് പറഞ്ഞത് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് ഇതാണ്. അതിൻ്റെ ഫലമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഈ രാജ്യത്ത് ഏറ്റവും അഭിമാനവും അന്തസ്സുമായി മാറിയിട്ടുണ്ട്. രാപ്പകലില്ലാതെ രാവും പകലും മഹാനായ ശൈഖുന ഓടി നടക്കുകയാണ്. അതിനിടയിൽ കാറിൽ വെച്ച് ദലാവിൽ ഹൈറാത്ത് ചെല്ലുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ഹദ്ദാദ് ഒഴിവാക്കുന്നില്ല. കാറിലിരിക്കുമ്പോഴും ഒരു പ്രദേശത്ത് ചെന്ന് ആവശ്യം നിർവഹിക്കാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഉപദേശം ചെയ്യുമ്പോൾ ശൈഖുന പതിവാക്കി പോന്ന എല്ലാം പതിവാക്കി ചെയ്തു കൊണ്ടുപോരുന്ന വലിയ ഒരു നേതാവാണ് ശൈഖുന സുൽത്താനുൽ ഉലമ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതതിൻ്റെ തനതായ രൂപത്തിൽ ഇവിടെ നിലനിൽക്കണം. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം. അത് അങ്ങനെ തന്നെ, അതൊരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ഈ രാജ്യത്ത് നിലനിർത്താൻ വേണ്ടി അവർ പ്രവർത്തിക്കുന്നത്. ഒരു തട്ടാൻ, ആ തട്ടാൻ്റെ മുമ്പിൽ ഒരു ചെറിയ ഒരു പാത്രം പോലെ ഒരു കലത്തം കലം, അതിലിങ്ങനെ കുറച്ച് കണലിടും, ചിരട്ടക്കണൽ എന്നിങ്ങനെ ഊതി ഊതി അത് ചിരട്ടക്കണ ഇങ്ങനെ തീയാക്കിക്കൊണ്ട്, ചിലപ്പോൾ ആ തീ ഏറിപ്പോയാൽ, തീ കൂടിപ്പോയാൽ സ്വർണ്ണം ഉരുകി പോകും. അതുകൊണ്ട് നിങ്ങൾ കാണാൻ എൻ്റെ അടുത്തൊരു ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു ചൂല് പോലത്തെ താൻ നനച്ചിട്ട് ഇതിൻ്റെ വട്ടത്തിൽ ഇങ്ങനെ നനക്കും. ഇത് തീക്കെടുത്തല്ല, പിന്നെയും ഊതുകയും ചെയ്യും, പിന്നെയും ഊതും. അപ്പം ഈ ഈ തീയൊന്ന് താൽക്കാലികമായി പാളിപ്പോകാണ്ടക്കാൻ ഈ തട്ടാൻ ചെയ്യുന്ന പണി പോലെ ഉലമാക്കളും ചെയ്ത് ചെയ്യേണ്ടി വരും ചിലപ്പോൾ അങ്ങനെ. കാരണം ചെറോല് അവിടെ പൊന്തിച്ചിട്ട് അങ്ങ് ഏറിപ്പോകുമ്പോൾ അത് ഏതാവട്ടെ, ആലിമീങ്ങളെ പറ്റിയാവട്ടെ, ഔലിയാക്കളെ പറ്റിയാവട്ടെ, അതിൽ വിശ്വാസമില്ല, അവരെ പറ്റിയുള്ള ആദരവും ബഹുമാനവും ഉള്ളിലില്ല. ജനങ്ങളെ മുമ്പിൽ ഒരു അവത പിന്നെ ഒരു ഒരു അഭിനയമായിക്കൊണ്ട് ആവശ്യമില്ലാതെ ഉയർത്തിപ്പറയുമ്പോൾ അവരെ തടയിടുകയാണ് ഈ മഹാന്മാർ. ഈ ഈ ചൂലുകൊണ്ട് നനച്ചു കൊടുത്ത് പിന്നെ ഊതുകയാണല്ലോ, നനച്ചിട്ടങ്ങ് പോകല്ലേ, പിന്നെ ഊതുക. നമ്മളെ നേതാക്കൾ ചില ആളുകളെ പ്രവർത്തനത്തെ സംബന്ധിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്, ഏറിപ്പോകുന്നത് ശ്രദ്ധിക്കണമെന്നാണ്. എന്നിട്ട് വീണ്ടും ഓൽക്ക് രാവും പകലും പണി തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് ആ തട്ടാന് വെള്ളം നനച്ചു കൊടുക്കും പോലെയാണ് നമ്മളെ നേതാക്കളിൽ നിന്നും ചില വിഷയങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അത് കുറ്റം പറയാൻ അല്ല, ഇത് ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി, പരിധി വിട്ടു പോകുന്നതിന് വേണ്ടി ജനങ്ങളോട് ചില കാര്യങ്ങൾ പറയല. അതോട് വീണ്ടും ഊതുന്ന ഊതി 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 രാപ്പകലില്ലാതെ നാട്ടിലും പുറനാട്ടിലും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ചെന്നുകൊണ്ട് അഹ്ലു സുന്നത്തി വൽ ജമാഅ മഹാനായ ശൈഖുന നമുക്ക് പഠിപ്പിച്ചു തന്ന, ഇവിടെ നിലനിർത്തി തന്ന ആ വലിയ ദീൻ ഇവിടെ സംരക്ഷിക്കുന്ന പ്രവർത്തനമാണ് സുന്നത്തി ജമാഅത്തിന്റെ നേതൃത്വമായ മുശാവറ നേതാക്കന്മാരായ നാൽപ്പത് ആലിമീങ്ങളും രാപ്പകലില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ, അവർക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. അവരെ നിലനിർത്തുന്ന ദീനിനെ പിന്നാലെ അവരെ സഹായിച്ചുകൊണ്ട് സഹകരിക്കാൻ നമുക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മഹാനായ അണ്ടോൺ ഉസ്താദ് മൊയ്തീൻ മുസ്ലിയാർ അവരുടെ ഉമ്മാക്ക് ഇവിടെ ഒരു വലിയ മുഴ ഉണ്ടായിരുന്നു, കഴുത്തിൽ ചെല്ലുണ്ടായിരുന്നു അങ്ങനെ വലിയൊരു മുഴ. ആ മുഴ കൊണ്ട് വല്ലാതെ പ്രയാസം നേരിട്ടു. അങ്ങനെ അത് ഓപ്പറേഷൻ ചെയ്യലല്ലാതെ യാതൊരു വഴിയുമില്ല എന്ന് പലരും പറഞ്ഞ്, പല ഡോക്ടർമാരും പറഞ്ഞു. പക്ഷെ ഡോക്ടറെ അടുത്ത് പോകാൻ ഉമ്മ തീരെ ഇഷ്ടപ്പെടുന്നില്ല. പലപ്പോഴും നിർബന്ധിച്ച് നോക്കി. അവസാനം സി എമ്മിൻ്റെ അടുത്ത് പോകുക എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിയാർ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു അവിടെ പോവുക എന്നാണ്. അങ്ങനെ അന്ന് ഇങ്ങോട്ട് ഉമ്മനെ കൊണ്ടുവരണമെങ്കിൽ വണ്ടി വേണം. അങ്ങനെ ഉസ്താദിൻ്റെ വണ്ടി തന്നെ പോയി എടുത്ത്, അന്ന് ഒരു അംബാസഡർ കാർ ഉസ്താദിനുള്ളത്, ആ കാർ എടുത്തപ്പോൾ മുസ്ലിയാർ പറഞ്ഞു എനിക്ക് ആറണിക്ക് പോകേണ്ടി ഉണ്ട് കേട്ടോ. ഓ ആറണിക്ക് ഞങ്ങൾ കൊണ്ടുവെക്കാറുണ്ടല്ലേ. അങ്ങനെ ആ കാറിൽ ഇവിടെ കോഴിക്കോട് വന്ന് മൂപ്പൻ്റെ പുരയിൽ എത്തി നോക്കുമ്പോൾ ആയിരക്കണക്കിന് ആൾ, ആണും പെണ്ണും ഇങ്ങനെ നിൽക്കുകയാണ്. പടച്ചോനെ, അപ്പോൾ നിൽക്കലെത്രയും നിൽക്കായി, ഉസ്താദിന് ആറു മണിക്ക് കാറ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലോ. അപ്പോഴേക്ക് അബ്ദു എടുത്തെത്തി. മമ്മൂട്ടി മൂപ്പൻ്റെ അബ്ദു ഇത് നമ്മളെ മഹാനായ മൊയ്തീൻ മുസ്ലിയാരത്ത് ബാക്കി ഉസ്താദിൻ്റെ അടുത്തുനിന്ന് നിങ്ങളോട് ഈ കിച്ചണിൽ കൂടി അവിടെ കയറി ചെല്ലാൻ പറഞ്ഞത്.
നിങ്ങൾ മനസ്സിലാക്കണോ, ശൈഖുനായുടെ പവർ ആർക്കും പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയില്ല. അത്രയും പവറുള്ളവരാണ് അവർ എന്ന്, അങ്ങനെ ചില ആളുകൾ ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ശൈഖുനയും അനുഭവത്തിലൂടെ ശൈഖുനയും പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പേരോട് ഉസ്താദും ഇവിടെ സ്ഥിരപ്പെടുത്തി. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ഓല് കയറി ചെന്ന് ചെന്ന് നോക്കുമ്പോൾ ശൈഖുന അങ്ങോട്ട് മുഖം മുതൽ ചുമരിൻ്റെ ഭാഗത്തേക്ക് തിരിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് അസ്സലാമു അലൈക്കും ഉടനെ സലാം പറഞ്ഞു. എന്നിട്ടും ഇങ്ങോട്ട് തിരിഞ്ഞില്ല, അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുക. അപ്പം മൊയ്തുമിലേറെ ഉമ്മ പറഞ്ഞ്, എനിക്ക് ഈമാൻ കിട്ടി മരിക്കണ്ടീന്, ഈമാൻ കിട്ടി എനിക്ക് മരിക്കണ്ടീന്. അപ്പോൾ ഇങ്ങോട്ട് മുഖം തിരിച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുക്കൽ എത്രയോ ആളുകൾ വരാറുണ്ട്, അവര് മോളെ കാര്യവും പൊരൻ്റെ കാര്യവും കടത്തിൻ്റെ കാര്യവും ദുന്യവിയായ കാര്യവുമാണ് പറയാറുള്ളത്. നിങ്ങളെങ്കിലും ഇങ്ങനൊന്ന് പറഞ്ഞല്ല, അൽഹംദുലില്ലാ ഇത് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതാ. കൂടെ ഉള്ളവരിന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇതിലേറെ മ പെങ്ങളുടെ മകൻ പെങ്ങളുടെ മകനാണ് ഈ വിഷയം എനിക്ക് വിശദമായി പറഞ്ഞത്. അങ്ങനെ ഇതിലേറെ പറഞ്ഞു, ഇങ്ങനെ ഒരു തൊണ്ടയ്ക്ക് ഇങ്ങനെ ഒരു വേദന അല്ല, ഒരു ഒരു മുഴ കൂടിയിട്ട് കുടിനീരിറക്കാനൊക്കെ പ്രയാസമായിട്ടുണ്ട്. അത് ഏതെങ്കിലും കൊണ്ടുപോയി കീറിയെടുത്താൽ അത് പെട്ടെന്ന് സുഖാവെന്നൊക്കെ പറയുന്നുണ്ട് പലരും. കീറണ്ട, മരിച്ചു പോകും, കീറണ്ട, ഇനി ആ രോഗം വേണ്ട, ഇനി ആ രോഗം വേണ്ട. ഈ എന്നോട് വിശദീകരിച്ച് തന്ന ഈ ഉമ്മയുടെ മകളുടെ മകൻ പറയാണ്, ഏതാനും ഒരാഴ്ച കൊണ്ട് ഈ ഇങ്ങനെ വീർത്ത് നിൽക്കുന്ന ആ മോയ ഇല്ലാതെ അങ്ങായിപ്പോയി, വളരെ സുഖമായി രോഗം മാറിയ സംഭവം. ഇതുപോലത്തെ അനുഭവങ്ങൾ ധാരാളം ആളുകൾക്ക് പറയാനുണ്ട്. ഇതിൻ്റെ ഒക്കെ കാരണം അള്ളാഹുവിലേക്ക് അവരടുത്തു, അടുക്കേണ്ട പോലെ അടുത്തു, ഒരു കറാഹത്ത് പോലും ചെയ്യാതെ എല്ലാ സുന്നത്തുകളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഉടമയായ അള്ളാഹുവിലേക്ക് അടുത്തതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മഹാന്മാർ ആ നിലക്കല്ലാതെ അവർക്ക് ഉയർച്ച ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. ഏതായിരുന്നാലും അവിടെയാണ് മഹാനായ മൊയ്തീൻ സാഹിബ് ഷേഖ് അവർകൾ മടവൂരിൽ വന്നൊരൊറ്റ നോട്ടം നോക്കിയത്. ആ നോട്ടത്തിലൂടെയാണ് ഷേഖുന അങ്ങനെ തന്നെ മാറിപ്പോയത്. പിന്നീടാണ് അങ്ങോട്ട് ഓരോ ശിക്ഷണത്തിൽ ആ അമാലുകളൊക്കെ ശരിക്ക് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടാക്കി മാറ്റുക എന്നതാണ് മുറബ്ബിയായ മശായിഖന്മാർ അവരെ മുരീദുകളിലൂടെ ചെയ്യുന്നത്. ആലിമീങ്ങൾ ചെയ്യുന്നത് ഒരു കറയില്ലാത്ത രൂപത്തിൽ അമല് അതിൻ്റെ രൂപത്തിൽ മാറ്റിയെടുക്കുക എന്നതാണ്. ഏതായിരുന്നാലും അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല, അതിന് സമയമില്ല. അള്ളാഹു തആല ശൈഖുനെ ആദരിച്ച് വിജയിച്ച ഭാഗ്യവാന്മാർ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ രാപ്പകലില്ലാതെ ഇവിടെ വന്നുകൊണ്ട് ഇപ്പം അടുത്ത് ഒരു സഹോദരൻ, എത്രയോ വലിയ ഒരു മുഴയുള്ള ഒരാൾ, ചിലപ്പോൾ ഈ സദസ്സിലുണ്ടാവും. അയാളുടെ ഭാര്യക്ക് അങ്ങനെ എത്രയോ ഒരു തൂക്കമുണ്ട്, വലിയ തൂക്കമുണ്ട, ഞാൻ വ്യക്തമായിട്ട് തൂക്കത്തിൻ്റെ കണക്കിൻ്റെ ഓർമ്മയില്ല. അങ്ങനെ ശൈഖുനാൻ്റെ അടുത്ത് വന്ന് ആദ്യം ഡോക്ടറെ കാണിച്ച് അത് ഇത്രയും തൂക്കമുള്ളൊരു അത് എടുത്ത് കളിയല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞു. അയാൾ ഇവിടുത്തെ ഖാദിമാണ്. ഈ പറഞ്ഞ ഉമ്മ സഹോദരിയുടെ ഭർത്താവ് ഇവിടെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ അവിടുന്ന് ശൈഖുന ഇവിടെ വന്നാൽ നന്നായിട്ടാണ് പറഞ്ഞ്. ഇപ്പം നോക്കുമ്പോൾ പതിനഞ്ചുള്ളത് അഞ്ചായി ചുരുക്കി എന്നാണ് എന്നോട് വിശദീകരിച്ച് വന്ന ആൾ പറഞ്ഞത്. ഇനി അത് ഇനിയും ചുരുങ്ങും, അത് തീരെ അല്ലാതെ ഇതിലേറെ ഉമ്മാൻ്റെ കഴുത്ത് ചുരുങ്ങിപ്പോയതുപോലെ ഈ രൂപത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ശൈഖുനയുടെ കറാമത്ത് പറയാൻ കഴിയും. അള്ളാഹു തആല അവിടുത്തെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.